ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ചർച്ച് ആക്ട് അനിവാര്യമോ? അത് വേണോ? ചർച്ച് ആക്ട് വന്നാൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള പോലെയാകുമോ? പലരും ഈ ദിവസങ്ങളിൽ എന്നെ വിളിച്ചിരുന്നു. വളരെ തിരക്കുള്ള ദിവസങ്ങളായിരുന്നെങ്കിലും പലരും വിളിച്ചു. ഞാൻ ചെറിയ ഗ്യാപ്പുകൾ കിട്ടിയപ്പോഴൊക്കെ തിരിച്ചു വിളിക്കുകയും ചെയ്തു. അപ്പോൾ പലരും ചോദിച്ച ഒരു ചോദ്യമാണ്, എറണാകുളത്തൊരു സിമ്പോസിയം പോലെ നടക്കുന്നുണ്ട്, ചർച്ച് ആക്ട് വേണോ വേണ്ടയോ എന്നുള്ളൊരു ചർച്ചയാണ് അതിൽ നടക്കുന്നത്, അതിൽ പങ്കെടുക്കണമോ? അതാണ് ചോദ്യം. അപ്പോൾ ചർച്ച് ആക്ട് അനിവാര്യമാണോ? ഈ ചർച്ച എറണാകുളത്ത് വെച്ച് നടക്കുന്നുണ്ട്, അതിൽ പങ്കെടുക്കണോ? എന്താണ് ചർച്ച് ആക്ട്? എന്തിനാണ് സഭയിലെ പലരും അതിനെ എതിർക്കുന്നത്? എന്തിനാണ് ഇപ്പോൾ കുറച്ച് അൽമായർ ചർച്ച് ആക്ട് നടപ്പാക്കണമെന്ന് പറഞ്ഞ് പള്ളിയുടെ സ്ഥാപനങ്ങൾ തന്നെ സിമ്പോസിയോ സമ്മേളനമൊക്കെ സംഘടിപ്പിക്കുന്നത്? ഇതിൽ ഞങ്ങൾ പങ്കെടുക്കുന്നത് ശരിയാണോ, പങ്കെടുക്കണോ? ഇതിന് ഉത്തരം പറയുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. പണ്ട് നിയമസഭാ ഇലക്ഷൻ നടക്കുന്ന സമയം, ഇലക്ഷൻ്റെ തീയതിക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ചില സ്ത്രീകൾ അതിങ്ങനെ പല ഗണങ്ങളായിട്ട് ചെറിയ ചെറിയ ഗ്രൂപ്പുകളായിട്ട് എന്നെ കാണാൻ വന്നു. അപ്പം അവർ പറഞ്ഞൊരു കാര്യം, ഞങ്ങളുടെ ഭർത്താക്കന്മാർ ഇന്ന പാർട്ടിക്ക് ഇന്ന ആൾക്ക് വോട്ട് ചെയ്യണമെന്ന് ഞങ്ങളെ നിർബന്ധിക്കുന്നു. സഭയുടെ താല്പര്യം എന്താണ്? ഞങ്ങൾ സഭയുടെ താല്പര്യം പോലെ ചെയ്യാം. ഞങ്ങളുടെ ഭർത്താക്കന്മാർ പറയുന്ന പോലെയല്ല, സഭയുടെ താല്പര്യം പോലെ ഞങ്ങൾ ചെയ്യാം എന്ന് പറഞ്ഞ് സ്ത്രീകൾ, അത് കുറച്ചധികം പേരുണ്ട്, പല ഗ്രൂപ്പുകളായിട്ടാണ് വന്നത്. ഞങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത്? സഭയുടെ താല്പര്യം പറഞ്ഞാൽ അതനുസരിച്ച് ഞങ്ങൾ വോട്ട് ചെയ്യാം. ഞങ്ങളുടെ ഭർത്താക്കന്മാരുടെ നിർബന്ധത്തിനൊന്നും ഞങ്ങൾ വഴങ്ങില്ല. അന്ന് ഞാൻ ചില നിർദ്ദേശങ്ങൾ കൊടുത്തു, അവരതുപോലെ വോട്ട് ചെയ്തു. അവർ വോട്ട് ചെയ്തയാൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി. അത് ചരിത്രം. മന്ത്രിസഭയുടെ രൂപവൽക്കരണം കഴിഞ്ഞ് ആ മുഖ്യമന്ത്രി എന്നെ കാണാൻ വന്നു. അന്ന് എനിക്ക് 26 വയസ്സ് പ്രായം. ഞാൻ ട്രാൻസ്ഫർ ആകുന്നതിൻ്റെ തലേ ദിവസവും മുഖ്യമന്ത്രി എന്നെ കാണാൻ വന്നു. അന്നത്തെ ജില്ലാ കളക്ടറും അന്നത്തെ കൃഷിമന്ത്രിയും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഈ ഇലക്ഷൻ നടക്കുമ്പോൾ സംഭവിക്കുന്ന, അതിൽ ഞങ്ങൾ അല്ലേ ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത്, ഞങ്ങളിൽ പങ്കെടുക്കണോ, ഇതെല്ലാം ഈ സഭയോട് കൂറുള്ള മനുഷ്യർ അവർ വേണ്ടപ്പെട്ടവർ ചോദിച്ചും അവർക്ക് അറിയാനുള്ള മാർഗങ്ങളുണ്ട്. അങ്ങനെയാണ് ചെയ്യുക. എനിക്കിതാണ് തോന്നിയത്, ഈ ചർച്ച് ആക്ട് സിമ്പോസിയത്തിൽ ഞങ്ങൾ പങ്കെടുക്കണമോ എന്ന് എന്നോട് ചോദിച്ചപ്പോൾ അന്നത്തെ അതേ രീതി ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ടല്ലോ എന്നാണ് എനിക്ക് മനസ്സിലായത്. അതായത് സഭയുടെ താല്പര്യം എന്ത്, ഞങ്ങളുടെ സഭയുടെ താല്പര്യത്തോടൊപ്പം നിൽക്കാം എന്ന് വിശ്വസിക്കുന്ന ധാരാളം പേരുണ്ട്. അപ്പോൾ അവരാണ് ചോദിച്ചത്, ഈ ചർച്ച് ആക്ട് ചർച്ചയിൽ ഞങ്ങൾ പങ്കെടുക്കാൻ പാടുണ്ടോ, പങ്കെടുക്കണോ? എന്തിനാണ് ഈ ചർച്ച് ആക്ട് സിമ്പോസിയം, അതെന്തിനാണ് പള്ളി കെട്ടിടത്തിൽ നടക്കുന്നത്?
ചർച്ച് ആക്ട്, ഇത് അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പറയുന്നില്ല. അത് ഞാൻ പഠിച്ചിട്ടുണ്ട്, പക്ഷേ എങ്കിൽ അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. 2009-ൽ ജസ്റ്റിസ് VR Krishna Iyer അദ്ദേഹത്തിൻ്റെ കമ്മീഷൻ തയ്യാറാക്കിയ The Kerala Christian Church Properties and Institution Trust Bill 2009 എന്നൊരു കരട് ബില്ല് ഉണ്ടാക്കി 2009-ൽ. അതിനെ പിന്തുടർന്ന് 2019-ൽ കേരള നിയമപരിഷ്കാര കമ്മീഷൻ തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടിനെയാണ് ഇപ്പം നമ്മൾ ചർച്ച് ആക്ട് എന്ന് വിളിക്കുന്നത്. The Kerala Church Properties and Institutions Bill 2019. ഇതൊരു കരട് രേഖയാണ്, നിയമമാക്കിയിട്ടില്ല, അങ്ങനെ ആക്കണം. അപ്പോൾ അതിൻ്റെ ഒരു ഷോർട്ട് ഫോം ആയിട്ടാണ് ഈ ചർച്ച് ആക്ട് എന്ന് വിളിക്കുന്നത്. അത് ചർച്ച് ആക്ട് പ്രാബല്യത്തിൽ കൊണ്ടുവരണം. പള്ളിയുടെ സ്വത്തും സ്ഥാപനങ്ങളെല്ലാം ഈ സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള അങ്ങനെ ആക്കണം എന്നൊക്കെയാണ് ഈ ചർച്ച് ആക്ടിൽ നിർദ്ദേശിക്കുന്നത്. ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഒന്നും കടക്കാതെ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം. നമ്മുടെ പള്ളികളിലെ നേർച്ചപ്പിരിവും സ്ഥാവര ജംഗമ വസ്തുക്കളും സ്വർണം, വെള്ളി എന്നിവയൊക്കെ ജനാധിപത്യ സംവിധാനത്തിൻ്റെ പേരിൽ സകലമാനം രാഷ്ട്രീയക്കാർക്കും കൈയിട്ട് വാരാൻ അനുവദിക്കണമെങ്കിൽ ചർച്ച് ആക്ട് നല്ലതാണ്. നമ്മുടെ പള്ളിയിലെ നേർച്ചപ്പിരിവും സ്ഥാവര ജംഗമ വസ്തുക്കളും സ്വർണം, വെള്ളി എന്നിവയും ജനാധിപത്യ സംവിധാനത്തിൻ്റെ പേരും പറഞ്ഞ് സകലമാനം രാഷ്ട്രീയക്കാർക്കും കൈയിട്ട് വാരാൻ അനുവദിക്കണമെങ്കിൽ ചർച്ച് ആക്ട് വളരെ നല്ലതാണ്, അനിവാര്യമാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള അതിലേക്കാണല്ലോ കൈ ചൂണ്ടുന്നത്. സ്വർണ്ണക്കൊള്ളയും വെള്ളിയും ചെമ്പൊന്നും മാത്രമല്ല, പല ക്ഷേത്രങ്ങളുടെയും അമ്പലങ്ങളുടെയും ഈ സ്ഥാവര വസ്തുക്കൾ, അതായത് ഭൂമി പോലും, ഏക്കർ കണക്കിന് ഭൂമി പോലും ഇപ്പൊ ചില പാർട്ടിക്കാരുടെയും ചില വ്യക്തികളുടെയും കയ്യിലാണ്, ക്ഷേത്രത്തിൻ്റെ ആയിരുന്നു. അപ്പോൾ ജംഗമം മാത്രമല്ല, സ്ഥാവരമായ ഭൂമി പോലും തട്ടിയെടുത്ത് അമ്പലങ്ങളെയും ക്ഷേത്രങ്ങളെയും കൊള്ളയടിക്കുക. ഇത് ശബരിമലയിൽ മാത്രം പ്രശ്നമല്ല. അപ്പോൾ എല്ലാ മതസ്ഥാപനങ്ങളിലും ജനാധിപത്യത്തിൻ്റെ പേരും പറഞ്ഞ്, ദേശരാഷ്ട്രത്തിൻ്റെ പേരും പറഞ്ഞ് കൈയിട്ട് വാരി കൊള്ള നടത്തുക, അതാണ് ചർച്ച് ആക്ട് കൊണ്ടുവന്നാൽ സംഭവിക്കുക. ലക്ഷ്യമൊക്കെ വലിയ ഗംഭീര ലക്ഷ്യമൊക്കെ പറഞ്ഞാലും സംഭവിക്കാൻ പോകുന്നത് ഇതാണ്. ജനാധിപത്യത്തിൽ രാഷ്ട്രീയക്കാരെല്ലാം പുണ്യാളന്മാരും മത നേതാക്കളെല്ലാം പാപികളുമാണെന്നാണ് പല ആളുകളുടെയും വിചാരം, അല്ലെങ്കിൽ അങ്ങനെ പ്രചരിപ്പിക്കുന്നു. നിങ്ങൾക്കറിയാം എന്തുമാത്രം യൂട്യൂബ് ചാനലാണ് സഭയെ കുറ്റം പറയാൻ വേണ്ടി മാത്രം ലക്ഷ്യം വെച്ച് നടക്കുന്നത്. സഭയെ ലക്ഷ്യം വെച്ച് യുദ്ധരംഗങ്ങളിലടക്കം കത്തോലിക്ക സഭ ചെയ്യുന്ന ചാരിറ്റിയുടെ 10-ൽ 1 പോലും ഇതുവരെ ഒരു ലോക മതങ്ങളും ചെയ്തിട്ടില്ല. ഒരു ലോക മതങ്ങളും കത്തോലിക്ക സഭ ചെയ്യുന്ന സാമൂഹിക പ്രവർത്തനങ്ങളുടെ 10% പോലും മറ്റ് സംഘടനകൾ ചെയ്തിട്ടില്ല. എന്നിട്ടും കത്തോലിക്ക സഭയിലെ സകലമാനം കാര്യങ്ങളെയും കുറ്റപ്പെടുത്താൻ വേണ്ടി മാത്രം ചാനലുകൾ പ്രവർത്തിക്കുന്നു. കാരണം ഈ നന്മ കാണുമ്പോൾ അവർക്ക് ഇരിക്കപ്പൊറുതിയില്ല. സഭയുടെ നന്മ കാണുമ്പോൾ അവർക്ക് ഇരിക്കപ്പൊറുതിയില്ല. അതുകൊണ്ടാണ് ഈ എറണാകുളത്തിന്റെ കാര്യത്തിൽ പോലും എങ്ങനെയെങ്കിലും ഈ സഭയെ നശിപ്പിക്കാൻ കച്ചകെട്ടി ഇറക്കിയിരിക്കുന്നവരുടെ കയ്യിൽ ചട്ടുകമായിട്ട് എറണാകുളത്തെ വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും മാറി എന്ന് നമ്മൾ വിശ്വസിക്കുന്നത്. കാരണം അല്ലെങ്കിൽ ഈ ലിറ്റർജി ഒന്നും അല്ല അവിടുത്തെ പ്രശ്നം, അതിനേക്കാളൊക്കെ വളരെ ആഴത്തിലുള്ള പ്രശ്നമാണ്. അപ്പൊ സീറോ മലബാർ സഭയെ മുച്ചൂട് നശിപ്പിക്കാൻ വേണ്ടി കരാറെടുത്തിരിക്കുന്നവരാണ് വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും. നമ്മളങ്ങനെ സംശയിക്കുന്നു. അതിന് കാരണം ഇത് തന്നെയാണ്. ഈ സഭ ചെയ്യുന്ന നന്മ കണ്ടിട്ട് മറ്റുള്ളവർക്ക് സഹിക്കണില്ല, ഇരിക്കപ്പുറതിയില്ല. അപ്പൊ ഇതിനെ നശിപ്പിച്ചേ അടങ്ങൂ. അതിന് വിവിധ ചാനലുകളും വിവിധ സംഘടനകളും ജിഹാദി ഗ്രൂപ്പുകളും ഹിജാബ് ഗ്രൂപ്പുകളും ഒക്കെ ഇറങ്ങിയിരിക്കുക. ഒരു ചെറിയ സമുദായമാണ് നമ്മൾ, പക്ഷെ അതിനെങ്ങനെയെങ്കിലും നശിപ്പിക്കണം. കാരണം നമ്മൾ ചെയ്യുന്നത്, ചെറിയ സമുദായം ചെയ്യുന്നത് വലിയ നന്മയാണ്, വലിയ ചാരിറ്റിയാണ്, സങ്കല്പിക്കാൻ പോലും പറ്റാത്ത ചാരിറ്റിയാണ്. അത് ജാതി മത വർഗ വർണ്ണ വ്യത്യാസങ്ങളൊന്നുമില്ലാതെ മറ്റുള്ളവരൊക്കെ ചെയ്യും, അവരവരുടെ ജാതിക്കും അവരുടെ വർണ്ണത്തിനും അവരുടെ മതത്തിനും. കത്തോലിക്കർ അങ്ങനെയല്ല, ക്രിസ്ത്യാനികൾ അങ്ങനെയല്ല. ഇതാണ് അവരെ വിരളി പിടിപ്പിക്കുന്നത്. മാത്രമല്ല, ക്രിസ്ത്യാനികളെ ആക്രമിച്ചാൽ തിരിച്ചാക്രമിക്കില്ല. കാരണം യേശുദേവൻ പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പൊ അത് ജീവിക്കുന്ന ഒരു സമുദായമാണ് ക്രിസ്ത്യാനികൾ, യേശുദേവൻ പറഞ്ഞതുപോലെ ജീവിക്കുന്നവർ. തീർച്ചയായിട്ടും പുഴുക്കുത്തുകളും പാപവും തിന്മയൊക്കെ എല്ലാ സമുദായത്തിലുമുണ്ട്. എങ്കിലും പൊതു സ്വഭാവം നോക്കുക, മറ്റേത് മതസമുദായത്തെ വെച്ച് നോക്കിയാലും തിരിച്ചടിക്കാത്ത ഒരു സമുദായമാണ് ക്രിസ്ത്യാനികൾ. അവർക്കെതിരെ സിനിമകൾ ഇറക്കുന്നു, അവർക്കെതിരെ തീവ്രവാദ ഗ്രൂപ്പുകൾ ഉണ്ടാക്കുന്നു, അവർക്കെതിരെ നർക്കോട്ടിക് ജിഹാദ്, സകല ഇല്ലേ ലവ് ജിഹാദ്, എന്തെല്ലാം കാര്യങ്ങളാണ്. കോടതി ഇല്ലെന്ന് പറഞ്ഞാൽ അതില്ലാണ്ടാവുമോ? കോടതിയുടെ മുമ്പിൽ സർക്കാർ കൊടുക്കുന്ന തെളിവുകൾ, പോലീസ് കൊടുക്കുന്ന തെളിവ്, അതല്ലേ കോടതിക്ക് പറയാൻ പറ്റുള്ളൂ. അതാണോ യാഥാർത്ഥ്യം? കോടതി പറഞ്ഞതുകൊണ്ട് യാഥാർത്ഥ്യമാകണമെന്നുണ്ടോ? അപ്പൊ ഇതൊക്കെ ഇങ്ങനെ ഒരുപാട് അജണ്ടകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ജനാധിപത്യത്തിൽ രാഷ്ട്രീയക്കാരെല്ലാം പുണ്യാളന്മാരും മത നേതാക്കളെല്ലാം പാപികളുമാണെന്ന് പ്രചരിപ്പിക്കുക. വാസ്തവത്തിൽ ജനാധിപത്യം എന്ന് പറഞ്ഞ എന്താണ്? കയ്യുക്കുള്ളവൻ കാര്യക്കാരൻ. ആ കാടിന്റെ നിയമമല്ലേ നടക്കുന്നത്? പലപ്പോഴും പല കോടതികൾ പോലും ആ വഴിക്കല്ലേ സഞ്ചരിക്കുന്നത്. ആരാണ് രാഷ്ട്രീയത്തിൽ സ്വാധീനമുള്ളത് അവരുടെ താല്പര്യങ്ങളല്ലേ സംരക്ഷിക്കപ്പെടുക. ഭൂരിപക്ഷത്തിന്റെ പേരിൽ ഒരു ന്യൂനപക്ഷമല്ലേ ശരിക്ക് ഇല്ലേ, അവരല്ലേ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഭരിക്കുന്നത്. അപ്പോൾ ഈ മിക്ക കത്തോലിക്ക പള്ളികളും കാര്യങ്ങളെല്ലാം സുതാര്യമായിട്ടാണ് നടക്കുന്നതെങ്കിലും, അൽമായരാണ് കാര്യനിർവഹണം നടത്തുന്നതെങ്കിലും അതെല്ലാം തെറ്റാണ് അല്ലെങ്കിൽ ശരിയല്ല, ഞങ്ങൾക്കൊന്നും അറിയില്ല എന്നെല്ലാം പ്രചരിപ്പിച്ച് ഇതിനേക്കാൾ ജനാധിപത്യം ഉണ്ടാകും, പള്ളി ഭരണം BJPയെയും SDPIയെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും ഏൽപ്പിച്ചാലെന്ന് ചിലർ വിചാരിക്കുന്നു. അവരെല്ലാം പുണ്യാളന്മാരാണല്ലോ, പള്ളിയിലുള്ളവരെല്ലാം പാപികളും. അപ്പോൾ പള്ളി ഭരണം പാപികളെ കയ്യിൽ നിന്ന് എടുത്തു മാറ്റി പാർട്ടിക്കാരായ പുണ്യാളന്മാരെ ഏൽപ്പിക്കേണ്ടതുണ്ട് എന്നാണ് ചർച്ച് ആക്ട് പറയണേ.
ഞാൻ ആവർത്തിക്കുക, എറണാകുളത്തെ കാര്യം എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. മറ്റെല്ലാ രൂപതകളിലും പണം, പള്ളിയുടെ പണം കൈകാര്യം ചെയ്യുന്നത്, വസ്തു കൈകാര്യം ചെയ്യുന്നത് അൽമായരാണ്. ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന കൈക്കാരന്മാരാണ്. ആ കൈക്കാരന്മാർ ബന്ധപ്പെട്ട ബോഡികളിലെല്ലാം കണക്ക് അവതരിപ്പിക്കണം, അത് ഓഡിറ്റ് ചെയ്യണം, ഓഡിറ്റ് ചെയ്ത് അരമനയിൽ ഏൽപ്പിക്കണം. അവിടെയും ഓഡിറ്റിംഗ് ഉണ്ട്. ബന്ധപ്പെട്ട ഈ പ്രസ്ഥാനങ്ങളും സംഘടനകൾ അവരുടെ അൽമായരല്ലേ അതിൻ്റെ പണം കൈകാര്യം ചെയ്യുന്നത്. അച്ഛൻ വികാരി എന്ന നിലയിൽ എല്ലാത്തിനും അച്ഛൻ്റെ മേലൊരു, അച്ഛന് ഒരു വീറ്റോ പവറുണ്ട്, അച്ഛനൊരു ആധ്യാത്മിക ശക്തിയുണ്ട്, ആധ്യാത്മിക പവറുണ്ട്. പിന്നെ ഒരു ഇടവകയുടെ കാര്യങ്ങൾ നിശ്ചയിക്കുന്നതിൽ വികാരി അച്ഛന് വലിയ സ്വാധീനമുണ്ട്. അതെല്ലാം ഈ ബോഡികളെല്ലാം സ്വാധീനിക്കും. പക്ഷേ അൽമായരല്ലേ ദൈനംദിന കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്, പ്രത്യേകിച്ചും പണം, വസ്തു കാര്യങ്ങളൊക്കെ. അത് വികാരി അച്ഛനല്ലല്ലോ. ഈ സാധാരണ മനുഷ്യർക്ക് ഇത്രയും പ്രാതിനിധ്യം കൊടുക്കുന്ന മറ്റേതെങ്കിലും ഒരു പ്രസ്ഥാനം ലോകത്തുണ്ടോ കത്തോലിക്ക സഭയല്ലാതെ? ഞാൻ ആവർത്തിക്കുക, എല്ലാ കണക്കുകളും ഓഡിറ്റ് ചെയ്യുന്നില്ലേ? ആ ഓഡിറ്റ് ചെയ്ത കണക്ക് നമ്മൾ അരമനയിൽ കൊടുത്ത് അവിടെയും ഓഡിറ്റ് ചെയ്യുന്നില്ലേ? ഇത്രയും സുതാര്യമായിട്ട് ലോകത്ത് എവിടെയുണ്ട് ഒരു പ്രസ്ഥാനം? ഇത്രയും ജനാധിപത്യപരമായിട്ട് എവിടെയുണ്ട് ലോകത്തിലൊരു പ്രസ്ഥാനം? ഈ ചർച്ച് ആക്ട് സിമ്പോസിയോ സമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ട് ഒരാളോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഇത് നടപ്പാക്കാനല്ല അച്ചോ, ഇത് നടപ്പാക്കണമെന്നല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, മെത്രാന്മാരെ പിപ്പിടി കാണിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ സിമ്പോസിയം സംഘടിപ്പിക്കുന്നത്. ഇതൊരു പ്രഹസനമാണ്, മെത്രാന്മാരെ പിപ്പിടി കാണിക്കാൻ. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞ അതേ വചനം ഇവിടെ നിങ്ങൾ ആവർത്തിക്കുകയാണ്. പിശാചിനെയും പിശാചിന്റെ കുട്ടിപ്പിശാചുക്കളെയും കൈകാര്യം ചെയ്യുന്നവരാണ് മെത്രാന്മാരും വൈദികരും. അതിനുള്ള പരിശീലനവും മെത്രാന്മാർക്കും അച്ഛന്മാർക്കും കിട്ടുന്നുണ്ട്. സാത്താനെയും പിശാചുക്കളെയും കുട്ടിപ്പിശാചുക്കളെയും ദുർഭൂതങ്ങളെയും കൈകാര്യം ചെയ്യാൻ പഠിച്ചിട്ടുള്ളവരും അതിന് കഴിവുള്ളവരും അത് പരിശീലിക്കുന്നവരുമാണ് അച്ഛന്മാരും മെത്രാന്മാരും. അവരെ നിങ്ങൾ പിപ്പിടി കാണിക്കാൻ പോണേ, പേടിപ്പിക്കാൻ പോണേ? നിങ്ങൾക്കതിന് കഴിയോ? ജനം മുഴുവൻ സഭ ഉപേക്ഷിച്ചാലും മെത്രന്മാർ പേടിക്കില്ല. ഈ കിഴക്കൻ ജർമ്മനിയിലൊക്കെ അതല്ലേ സംഭവിച്ചിരിക്കുന്നത്. കാരണം അപ്പോഴും അവരുടെ സുരക്ഷിത താവളം അവർക്കുണ്ടാകും. ജനം മുഴുവൻ പോയാലും മെത്രന്മാർക്ക് സുരക്ഷിത താവളം ഉണ്ടാകും. ചർച്ച് ആക്ട് വന്നാലും മെത്രന്മാർക്ക് ഒരു ചുക്കും സംഭവിക്കില്ല. അവരുടെ വിഹിതം സമ്പത്തായാലും സ്ഥാനമാനങ്ങളായാലും പദവിയായാലും അവർക്ക് അപ്പോഴും കിട്ടും. അതുകൊണ്ടാണ് പള്ളി സ്ഥാപനത്തിൽ വെച്ച് ചർച്ച് ആക്ട് സിമ്പോസിയം നടത്താൻ അവരനുവദിക്കുന്നത്. പിന്നെ മാത്രമല്ല, എറണാകുളത്ത് നാഥനില്ല കളരിയാണ്. അവിടെ ആർക്കും എന്തും ചെയ്യാം. അവിടെ മെത്രന്മാരും ഇല്ല, മെത്രാപ്പോലിത്തന്മാരും ഇല്ല. ഉണ്ടെന്ന് പറയുന്നവരൊക്കെ അവർക്ക് ഈ പറഞ്ഞ തെമ്മാടിത്തരത്തിന് കൂട്ടു നിൽക്കുന്നവരുമാണ്. പിന്നെ നമ്മുടെ മെത്രന്മാരെ പറഞ്ഞാൽ മതിയല്ലോ. ലിറ്റർജിയുടെ കാര്യം ചങ്കൂറ്റത്തോടെ സഭയുടെ വിശുദ്ധ പാരമ്പര്യത്തോട് യോജിച്ച് പോകുന്ന തരത്തില് പരിഹരിച്ചിരുന്നുവെങ്കിൽ നിർത്തേണ്ടവരെ നിർത്തേണ്ടിടത്ത് നിർത്താമായിരുന്നു. സഭാ നേതൃത്വത്തിൽ ആളുകൾക്ക് വിശ്വാസം ഉണ്ടാകുമായിരുന്നു. ആ വിശ്വാസം നഷ്ടപ്പെടുത്തിയത് കൊണ്ടാണ് ഇത്തരം പരിപാടികൾ തലപൊക്കുന്നത്.
ഈ എറണാകുളത്തെ ഒരു പ്രശ്നത്തിന്റെ പേരിൽ നിങ്ങൾ പള്ളിക്ക് കൊടുക്കുന്ന സംഭാവനകൾ സകല രാഷ്ട്രീയക്കാർക്കും അവരെ നിയന്ത്രിക്കുന്ന ഹിജാബുകാർക്കും ജിഹാദികൾക്കും കാവ്യവസ്ത്രക്കാർക്കും പാർട്ടിക്കാർക്കും വീതം വെക്കണമെന്ന് താല്പര്യമുള്ളവര് ചർച്ച് ആക്ട് വേണോ അത് അനിവാര്യമോ എന്ന ചർച്ചയിൽ പങ്കെടുക്കുക, അല്ലാത്തവർ വിട്ടുനിൽക്കുക. ഇപ്പം ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയാണ്, എന്നോട് ചോദിച്ച ചോദ്യത്തിന് ഉത്തരമാണ്. ഈ എറണാകുളത്തെ ഒരു പ്രശ്നത്തിന്റെ പേരിൽ നിങ്ങൾ പള്ളിക്ക് കൊടുക്കുന്ന സംഭാവനകളും പള്ളിയുടെ സ്ഥാവര ജംഗമ വസ്തുക്കളും സകല രാഷ്ട്രീയക്കാർക്കും അവരെ നിയന്ത്രിക്കുന്ന ഹിജാബുകൾക്കും ജിഹാദികൾക്കും കാവ്യവസ്ത്രക്കാർക്കും പാർട്ടിക്കാർക്കും വീതം വെക്കണമെന്ന് താല്പര്യമുള്ളവർ ചർച്ച് ആക്ട് വേണോ അത് അനിവാര്യമെന്ന ചർച്ചയിൽ പങ്കെടുക്കുക, അല്ലാത്തവർ വിട്ടുനിൽക്കുക. ഉത്തരം കിട്ടിയല്ലോ. ഇനി ഒരു വാൽക്കഷ്ണം. മാണിപ്പറമ്പിലച്ചന്റെ കാര്യപരിപാടികൾ ചാർട്ട് ചെയ്യാനോ ആസൂത്രണം ചെയ്യാനോ പ്രഖ്യാപിക്കാനോ എറണാകുളത്തെ ഒരു ലൂക്കോസുമാരെയും ഞാൻ നിയമിച്ചിട്ടില്ല. ഒരു ലൂക്കോസുമാരെയും ഞാൻ നിയമിച്ചിട്ടില്ല. മാത്രമല്ല, ഞാൻ അവരുടെ ഒരു പ്രത്യേക ഗ്രൂപ്പുമായി സഹകരിക്കണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടപ്പോൾ അതിന് കൊടുത്തൊരു മറുപടി, ഒരു സ്വകാര്യ വോയിസ് മെസ്സേജ് എന്റെ അനുവാദമില്ലാതെ, ഒരു സ്വകാര്യ വോയിസ് മെസ്സേജ്, എന്റെ വോയിസ് മെസ്സേജ് എന്റെ അനുവാദമില്ലാതെ പരസ്യമാക്കിയ നെറിവുകേട്, നേരും നെറിവുമില്ലായ്മ, അതാണ് ഈ ലൂക്കോസുമാർ കാണിക്കുന്നത്. സഭയുടെ പേരും പറഞ്ഞ് മാമോനെ സേവിക്കുന്ന അത്തരം ലൂക്കോസുമാരെ തീർത്തും മാറ്റി നിർത്തുക, അടുപ്പിക്കാനേ പാടില്ല. പണസമ്പാദനം മാത്രമാണ് അവരുടെ ലക്ഷ്യം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.